പ്രിയപ്പെട്ടവരെ, സമർത്ഥമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ സന്ദർശിച്ചു. സങ്കീർത്തനം ഇരുപത്തിയൊന്ന് മൂന്ന്. സമർത്ഥമായ അനുഗ്രഹങ്ങളുമായി ദൈവം നമ്മെ സന്ദർശിച്ച പുതുവർഷത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ദൈവിക സന്ദർശനത്തിന്റെ സന്തോഷമായിരിക്കണം. പുത്തനാണ്ടിന്റെ ആഘോഷങ്ങളുടെ അകക്കാമ്പ് അല്ലെങ്കിൽ ആഘോഷങ്ങളുടെ ആരവങ്ങൾക്കിടയിൽ കർത്താവ് നഷ്ടപ്പെട്ടു പോകാൻ ഇടയുണ്ട്. പുതുവർഷം ആഘോഷിക്കുമ്പോൾ വിശുദ്ധ ചാവറയച്ചൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, പുത്തനാണ്ടിൽ പിറക്കുന്ന പുണ്യങ്ങളൊക്കെയും പുത്തനാക്കുവിൻ എന്ന്. കഴിഞ്ഞ ഓർമ്മകളും അനുഭവങ്ങളും നമ്മെ പഠിച്ച പാഠങ്ങളും പുത്തനാണ്ടിൽ പുണ്യങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് ശ്രമിക്കാം. തിരുത്തേണ്ടവയെ തിരുത്താനും മറക്കേണ്ടവയെ മറക്കാനും പൊറുക്കേണ്ടവയെ പൊറുക്കാനും നമുക്കാവണം. കുമാരനാശാൻ വർഷം അളക്കുന്നത് എങ്ങനെയാണെന്നോ? നളിനി എന്ന കവിതയിൽ അദ്ദേഹം കുറിച്ചു വെച്ചു, അഞ്ചു വട്ടമിഹ കാനനം. കഴിഞ്ഞ വർഷത്തെ നാം അളക്കേണ്ടത് വസന്തം പോലെ മനോഹരമായ ഓർമ്മകൾ കൊണ്ടാവണം. ഈ വർഷത്തെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതും ഒരുപാട് വസന്തങ്ങൾ കടന്നു പോകാനുമുള്ള വർഷമായിട്ട് ആവണം. ഈ വർഷം നമുക്ക് പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടാകട്ടെ. ഈ വർഷം നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാനും നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും നമുക്ക് ശ്രമിക്കാം. നമുക്ക് പരസ്പരം സഹായിക്കുകയും പരസ്പരം പിന്തുണയ്ക്കുകയും ചെയ്യാം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാ വളർത്താം. നമുക്ക് നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും സ്നേഹവും കരുണയും പ്രോത്സാഹിപ്പിക്കാം. നിങ്ങൾക്ക് സമാധാനവും സമൃദ്ധിയും ഈ പുതുവർഷത്തിൽ ഉണ്ടാകട്ടെ. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കട്ടെ. ശുഭ പുതുവർഷം.